നൂറുകണക്കിന് ജീവിതങ്ങളെ തകർത്തെറിഞ്ഞ ദുരന്തത്തിൽ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവരും ഉണ്ട്. വീടിന്റെ സ്ഥാനത്ത് കല്ലുകൾ മാത്രം ബാക്കിയായപ്പോൾ വീട്ടുകാർക്ക് വീണ്ടെടുക്കാനായത് ഏതാനും കമ്പിളിപ്പുതപ്പുകൾ മാത്രം. കയ്യിൽ കിട്ടിയ തുണികൾ ചാക്കിലാക്കി പുഞ്ചിരിമട്ടത്തോട് എന്നേക്കുമായി യാത്ര പറഞ്ഞ് മലയിറങ്ങി അവർ.
പൂർണ്ണമായി തകർന്ന വീടുകളിൽ നിന്ന് കയ്യിൽ കിട്ടിയതൊക്കെ ചാക്കുകളിൽ നിറച്ചുകൊണ്ട് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്ന പ്രദേശവാസികളായ ആളുകൾ ആ ദുഃഖം നമ്മോടൊപ്പം പങ്കുവെക്കുകയാണ്. നിങ്ങളുടെ വീട് ഇവിടെ എവിടെയായിരുന്നിരുന്നത്?
നമ്മളെ വീട് അങ്ങ് മേലെയായിരുന്നു. അങ്ങ് ഫസ്റ്റ് നമ്മളെ വീട് തുടക്കം ഉരുൾപൊട്ടൽ പോയത്. അപ്പോൾ ഒരു സൈഡിലായിട്ട് ഇത് നിഖിൽ കൃഷ്ണൻ.
പേര്, നിങ്ങളുടെ പേരെങ്ങനെയാണ്? നിഖിൽ കൃഷ്ണൻ. ആ വീട്ടില് ഉള്ള ബാക്കിയുള്ളവരൊക്കെ നിങ്ങൾ, അതായത് ഈ
അത് നമ്മളെ സേഫാ. ഞങ്ങളന്ന് ഉച്ചയ്ക്ക് പോയി, തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പോയി. അതുകൊണ്ട് സേഫായി. നല്ല മഴ മഴ ഉണ്ടായിരുന്നു, അപ്പോൾ ഉച്ചയ്ക്ക് പോയി.
ആ അതായത് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നിയായിരുന്നു.
ഇല്ലല്ല, അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. സാധാരണ പോകുന്ന പോലെ പോയതാ പെങ്ങളെ വീട്ടിലോട്ട്. പിറ്റേന്ന് വരാറിഞ്ഞിട്ട് പോയതാ
എവിടെയാണ് നിങ്ങൾ എങ്ങോട്ടായിരുന്നു മാറിയത്?
പെങ്ങളെ വീട്ടിലോട്ട്.
അതിവിടെ അടുത്ത് തന്നെയായിരുന്നോ?
അത് തൃക്കേപ്പറ്റ.
ഓക്കെ. അപ്പൊ പിന്നെ ഇന്നാണോ തിരിച്ചു വരുന്നത് ഇങ്ങോട്ട്?
അല്ലല്ല, ഇന്നലെ മിഞ്ഞാന്നൊക്കെ വന്നു. അപ്പൊ സാധനങ്ങൾ മാറ്റിയിട്ടതായിരുന്നു. രണ്ടു മൂന്ന് പുതപ്പേ കിട്ടിയുള്ളൂ. അത് മാറ്റിയിട്ട് അപ്പൊ ഉണങ്ങിയപ്പോ എടുത്തിട്ട് വന്ന.
നിങ്ങളുടെ വീട് എവിടെയാണ്?
അവിടെ തന്നെ നമ്മള്.
അടുത്ത് തന്നെയാണ്.
ആ, ചെറിയ പാല.
പേരെന്താണ്?
ആ,
ആ വീടിന്റെ സ്ഥാനത്ത് എന്തെങ്കിലും എന്തെങ്കിലും സ്ഥാനങ്ങൾ കിട്ടിയോ അവിടുന്ന്?
ഇതൊന്നും കിട്ടില്ല.
ഈ ചാക്കിലുള്ളത്?
എൻ്റെ ബന്ധപ്പെട്ട ആളാ.
ഓക്കെ. അദ്ദേഹത്തിന്റെ വീടിൽ നിന്ന് കിട്ടിയ ഈ പുതപ്പുകളും മറ്റു സാധനങ്ങളുമാണ്.
ആ പുതപ്പ് സാധനങ്ങളൊക്കെ.
വേറൊന്നും എല്ലാം പോയി.
ആ, വേറെ എല്ലാം പോയി.
ഇപ്പൊ എവിടെയാ താമസിക്കുന്നത് അപ്പൊ?
ഞങ്ങൾ ക്യാമ്പിലാണ്, meppadi ക്യാമ്പിലാണ്.
അപ്പോൾ അതാണ് കാഴ്ച. കാരണം ഈ ദുരന്തത്തിൽ ആദ്യമായി ഉരുൾപൊട്ടലുണ്ടായി. ആ ആദ്യഘട്ടത്തിൽ, അതായത് ഞായറാഴ്ച തന്നെ അതിശക്തമായ മഴ ഇരുപത്തിയൊൻപതാം തീയതി ഞായറാഴ്ച മുതൽ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മുപ്പതാം തീയതി രാവിലെ ഇവിടെ നിന്ന് താമസം മാറി പോയ ആളുകൾ, ഭാഗ്യം കൊണ്ട് ജീവൻ തിരികെ കിട്ടിയ ആളുകൾ, ആ വീടുകളിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ മിച്ചമൊന്നുമില്ല. ശേഷിച്ചിരുന്നവ രണ്ട് ചാക്കുകളിലാക്കി. ഒരു വീട്ടിൽ നിന്ന് ആകെ ആ കുടുംബമായി താമസിച്ചിരുന്ന സ്ഥലത്തുനിന്ന് ഇനി മിച്ചമുള്ളത് ഈ ചാക്കിൽ കാണുന്ന തുണിക്കെട്ടികൾ മാത്രമാണ്.
ജീവനും കൊണ്ട് രക്ഷപ്പെട്ടവർ, അല്ലെങ്കിൽ ഈ പ്രളയത്തിന് തൊട്ടുമുമ്പ്, ഈ മണ്ണിടിച്ചിലിന് ഉരുൾപൊട്ടലിന് തൊട്ടുമുമ്പ് ആ പ്രദേശത്ത് നിന്ന് രക്ഷപ്പെട്ടവർ ആണ് അവർ. അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയൊന്നും ബാക്കിയില്ല. വീടിരുന്ന സ്ഥാനത്ത് മൺകൂന മാത്രമാണ് ഇപ്പോഴുള്ളത്. കയ്യിൽ കിട്ടിയത് ഡാൻ സൂചിപ്പിച്ചതുപോലെ ഏതാനും ചില വസ്തുക്കൾ മാത്രമാണ്.